എൻ ഡി എ വടകര ലോക്സഭാ മണ്ഡലം സ്ഥാനാർത്ഥി പ്രഫുൽ കൃഷ്ണയുടെ നേതൃത്വത്തിൽ റോഡ് ഷോ സംഘടിപ്പിച്ചു. പൂവത്തൂരിൽ നിന്ന് ആരംഭിച്ച റോഡ് ഷോ ചെറുവാഞ്ചേരി ടൗണിൽ സമാപിച്ചു.
നമ്മുടെ പാരമ്പര്യത്തെ പറ്റി പറയുമ്പോൾ കളരിപ്പയറ്റിന്റെ നാട്, ഉണ്ണിയാർച്ചയുടെ നാട്, തച്ചോളി ഒതേനന്റെ നാട്, കുഞ്ഞാലി മരക്കാരുടെ നാട്, ഏറ്റവും ഒടുവിൽ മീനാക്ഷി ഗുരുക്കളിലേക്ക് എത്തി നിൽക്കുന്നു ആ പാരമ്പര്യം. ഇങ്ങനെ ഒട്ടേറെ കാര്യങ്ങളിൽ അഭിമാനിക്കാനുള്ള നമുക്ക് കേരളത്തിലെ ഇരുപത് പാർലമെന്റ് മണ്ഡലങ്ങളിൽ ഏറ്റവും വികസന മുരടിപ്പുള്ള മണ്ഡലം ഏത് എന്ന് ചോദിച്ചാൽ അതിനൊറ്റ ഉത്തരവേ ഉള്ളൂ, അത് നമ്മുടെ വടകരയാണ്. വടകരയിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ടവർ വടകരയ്ക്ക് വേണ്ടി എന്താ ചെയ്തിട്ടുള്ളത്? ഇവിടെ നിന്ന് സി പി എമ്മുകാരെ തിരഞ്ഞെടുത്തിട്ടുണ്ട്, ഇവിടെ നിന്ന് കോൺഗ്രസ്സുകാരെ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. ഇവരെല്ലാം തന്നെ ഈ വടകര മണ്ഡലത്തിന് വേണ്ടി എന്തു ചെയ്തു എന്നുള്ള ചോദ്യത്തിന് വട്ടപൂജ്യം എന്നുള്ളതാണ് ഉത്തരം. പ്രിയപ്പെട്ടവരെ, വടകര മണ്ഡലം മാറണം. വടകര മണ്ഡലത്തിന്റെ സാധ്യതകളെ പ്രയോജനപ്പെടുത്തണം. എൻ ഡി എക്ക് നിങ്ങളുടെ മുന്നിൽ വെക്കാനുള്ളത്, ഞങ്ങൾ ആ മാറ്റത്തിന് ഞങ്ങൾ തയ്യാറാണ്. ബി ജെ പി ഭരിക്കുന്ന, എൻ ഡി എ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലുള്ള വികസനം നമ്മുടെ കൺമുന്നിലുണ്ട്. ഗുജറാത്തിന്റെ വികസനം, ആറോ ഏഴോ മാസങ്ങൾക്ക് മുമ്പ് ഞാൻ ഗുജറാത്തിൽ പോയിരുന്നു. ഗുജറാത്തിന്റെ ഡാഷ്ബോർഡ് സംവിധാനവും ഗുജറാത്തിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഗുജറാത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെയും അതുപോലെ തന്നെ വ്യ- വ്യവസായ മേഖലയെയും എല്ലാം അടുത്തറിയാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ബി ജെ പിയുടെ എം പിമാരുള്ള പാർലമെന്റ് മണ്ഡലങ്ങൾ, ആ മണ്ഡലങ്ങളുടെ വികസനം അതെന്തുകൊണ്ട് വടകരയിലേക്ക് എത്തുന്നില്ല? കേന്ദ്ര സർക്കാർ നിരവധി പദ്ധതികൾ എല്ലാ സംസ്ഥാനങ്ങൾക്കും വാരി കോരി കൊടുക്കുന്നുണ്ട്. പക്ഷേ വടകര മണ്ഡലത്തിൽ എന്തുകൊണ്ടാണ് ആ പദ്ധതികൾ നടപ്പിലാകാതെ പോകുന്നത്? ഇന്നും ആരോഗ്യ മേഖല ഈ മണ്ഡലത്തെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഒരു നല്ല ആശുപത്രി നമുക്ക് ചൂണ്ടിക്കാണിക്കാനുണ്ടോ? ഈ മണ്ഡല സംസ്കാര സർക്കാർ സംവിധാനത്തിൽ നല്ല ആശുപത്രികളില്ല, ഡോക്ടർമാരില്ല, ലാബ് സൗകര്യങ്ങളില്ല, മരുന്നുകളില്ല, ഒന്നുമില്ല. ഇല്ലായ്മകളുടെ മണ്ഡലമാണ് ഈ വടകര മണ്ഡലം.
വാദ്യമേളങ്ങളുടെയും വർണ്ണ ബലൂണുകളുടെയും അകമ്പടിയോടെ സ്ത്രീകളും കുട്ടികളും അടക്കമുള്ള പ്രവർത്തകരാണ് റോഡ് ഷോയിൽ അണിനിരന്നത്. തുടർന്ന് നടന്ന പൊതുയോഗത്തിൽ ബി ജെ പി സംസ്ഥാന കൺവീനർ അഡ്വക്കേറ്റ് ശങ്കു ടി ദാസ് മുഖ്യപ്രഭാഷണം നടത്തി. ബി ജെ പി കണ്ണൂർ ജില്ലാ vice president C P Sangeetha, C K Suresh, T K Sajeevan, V Ashokan, Pattiam ഗ്രാമപഞ്ചായത്ത് member N Reena, K K Vinodan, P K Dinil, M K Rajeevan തുടങ്ങിയവർ നേതൃത്വം നൽകി. സമഗ്ര ന്യൂസ്, പാനൂർ.